മേഖലയിൽ നിന്ന് ദുരനുഭവം നേരിട്ടെന്ന് വെളിപ്പെടുത്തിയ അനവധി ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ് അമൃത. പേരാമ്പ്ര സ്വദേശിയാണ്. ആ, ഉച്ചയോടുകൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുക്കാനായി എത്തുക എന്നാണ് അമൃതയെ അറിയിച്ചിട്ടുള്ളത്. ഫോണിൽ ബന്ധപ്പെട്ടു, അങ്ങനെയാണ് ഈ വിവരം അമൃതയെ അറിയിച്ചിട്ടുള്ളത്. പേരാമ്പ്ര സ്വദേശിയാണ്. നിർമ്മാതാവ് എന്ന് പരിചയപ്പെടുത്തിയ വ്യക്തി വളരെ മോശം പെരുമാറ്റം നടത്തിയെന്നാണ് അമൃതയുടെ വെളിപ്പെടുത്തൽ. അതായത് മൂന്ന് സിനിമകളിൽ ചെറിയ റോളുകളിൽ അമൃത അഭിനയിച്ചിരുന്നു. നാലാമതൊരു ചിത്രം അതിൽ റോളുണ്ടെന്ന് പറഞ്ഞ് നിർമ്മാതാവെന്ന് പരിചയപ്പെടുത്തിയ വ്യക്തി ഫോണിലൂടെ ബന്ധപ്പെട്ടു. ആ, അതിനുശേഷം അതായത് വ- വലിയ പ്രതിഫലമാണ് വാഗ്ദാനം നൽകിയത്. ഉയർന്ന പ്രതിഫലം നൽകുന്നത് കൊണ്ട് തന്നെ പല കാര്യങ്ങളിലും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും എന്ന് അറിയിച്ചു എന്നാണ് അമൃത വെളിപ്പെടുത്തിയിരുന്നത്, ആരോപണവുമായി ഉന്നയിച്ചിരുന്നത്. ഷൈജു എന്നാണ് നിർമ്മാതാവിൻ്റെ പേരെന്നാണ് അമൃത പറഞ്ഞിരുന്നത്. ഏതായാലും ആ, മാതൃഭൂമി ന്യൂസിലൂടെ ഈ ഒരു പ്രതികരണം നേരത്തെ തന്നെ നമ്മൾ ലഭ്യമാക്കിയതുമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏതായാലും സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ഇടപെടുന്നത്. മൊഴിയെടുക്കാൻ ഉച്ചയോടുകൂടി തന്നെ പേരാമ്പ്രയിലേക്ക് എത്തിച്ചേരുകയാണ്. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ ഉണ്ടാവുക.